Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ ഷിട്ടപ്പനെ പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ള അലക്കലിന്റെ മേലെ കയറ്റി നിർത്തിയിട്ടുണ്ട്. അന്നേരം അവൻ വെള്ളം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് സമയം കളിച്ച് പുറകിൽ നിന്ന് ഈശേട്ടൻ വിളിച്ചപ്പോൾ ഉള്ള എക്സ്പ്രഷനാട്ടോ അത്. അവന്റെ പല്ല് തേപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ പല്ലൊക്കെ തേപ്പിച്ചിട്ട് ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. പ്രത്യേകിച്ച് എവിടെയല്ല, ഇന്ന് ഗിരീഷേട്ടൻ എവിടെയോ കുണ്ടംകുഴി ആ ഭാഗത്തേക്ക് അളക്കാൻ പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടെ കയറി ഇരിക്കുക കേട്ടോ. എനിക്ക് പിന്നെ വണ്ടി കയറി ഒടുക്കത്തെ വിശപ്പാണ്. അന്നേരം ഞാനൊരു ഏത്തപ്പഴമൊക്കെ എടുത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂടെ ഏട്ടന്റെ മോനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ഇത് നമ്മുടെ ഏട്ടന്റെ പീടിയ, ഏട്ടന്മാർ പീടിയാണ്. അവിടെ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കരിച്ചേരി കുന്നാണ് കേട്ടോ ഇത്. കരിച്ചേരി ഞാൻ പറഞ്ഞല്ലോ, ഒരു വയനാട് ചുരത്തിന്റെ ഒക്കെ ഒരു ലുക്കുണ്ട് ഈ കരിച്ചേരി കുന്നിന്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇത്. ഈ ഒരു ചുറ്റും വനം പോലെയാണ്. അപ്പം നടുക്ക് ഇങ്ങനെ റോഡിലേക്ക് പോകാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് നല്ല മണ്ണിടിച്ചിലുണ്ട്. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഇതിൽ പോകുക എന്ന് പറഞ്ഞാൽ. മഴക്കാലത്ത് ഇതിലേ പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രദ്ധിക്കണം നമ്മൾ. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വലിയ മരങ്ങളും ചുറ്റിനുമുണ്ട്, മാത്രമല്ല മണ്ണിടിച്ചിൽ നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ കുണ്ടംകുഴിയിൽ നിന്ന് കുറേ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു വിജനമായ സ്ഥലം കേട്ടോ. എനിക്ക് സ്ഥലത്തിന്റെ പേരൊന്നും അറിയത്തില്ല, എന്നാലൊരു വിജനമായ സ്ഥലം. പിന്നെ അവരവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് അവർ അളക്കാൻ പോയി. ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വീട് പോലും അവിടെ കാണുന്നില്ല. പക്ഷേ ഒരു റോഡ് അവിടെ കാണുന്നതുകൊണ്ട് നമ്മൾ ആ റോഡിലെ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു പോയി കേട്ടോ. നടന്നു പോയിട്ടാകുമ്പോൾ ഒരു വീടുണ്ട് അവിടെ, വലിയൊരു വീടുണ്ട്. അവിടെ താമസം ഉണ്ടോ ചോദിച്ചാൽ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാൻ പോയില്ല. പെട്ടെന്ന് ആൾക്കാരൊരു വീട്ടിലേക്ക് കയറി പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പോയില്ല കേട്ടോ അങ്ങോട്ട്. വീട്ടിൽ ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ആ ഒരു നമ്മൾ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുന്ന വഴിക്ക് ഉണ്ടാകുന്ന ആ ഒരു ഫാഷൻ ഫ്രൂട്ടിന്റെ കുഞ്ഞതുപോലത്തെ ഒരു സംഭവമില്ലേ, അത് അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് അതിനെ മൂക്കട്ടക്കായിന്നോ അങ്ങനെ എന്തൊക്കെയാണെന്ന് പറയുന്നത്. കാരണം അതിന്റെ ഉള്ളിൽ മൂക്കള പോലെ എല്ലാം ഉണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പക്ഷെ ഒരു കടി കടിച്ചിട്ട് ഞാൻ വേഗം കളഞ്ഞു. ഇപ്പോൾ പിന്നെ പണ്ടത്തെ കാലം പോലെ അല്ലല്ലോ, അങ്ങനെ കിട്ടിയതും കണ്ടതൊന്നും കടിച്ച് കഴിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനത് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഭയങ്കര ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടുന്ന്, നല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു നമുക്ക് വെറുതെ ഒന്ന് പോയി നോക്കിയാലോ എന്ന്. അപ്പോൾ ഗിരീഷനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും പോകണ്ട, പോയാൽ ശരിയാവില്ല, ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇല്ല, അങ്ങും താഴേക്ക് പോകില്ല, നമ്മൾ കുറച്ച് താഴെ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഇങ്ങനെ കാടാണ്, ഫുള്ള് കാടാണ്. പക്ഷേ പ്ലാവുണ്ട്, മറ്റേ നമ്മുടെ തേങ്ങാമരം ഉണ്ടെന്ന്, തേങ്ങാമരമല്ല തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ആൾക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഇങ്ങനെ അടുത്തടുത്ത് വീടൊക്കെയുള്ള സ്ഥലത്ത് ജീവിച്ചിട്ടായിരിക്കും നമുക്ക് അങ്ങനത്തെ ഒരു സ്ഥലം കാണുമ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന പോലെ. പിന്നെ ഞാൻ എന്റെ കൊന്നക്കാടും ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ വീടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. കാടൻ പ്രദേശമാണെങ്കിലും വീടുകൾ അടുത്തടുത്തുണ്ട്. പക്ഷേ ഇതൊരു എനിക്കെന്തോ ഭയങ്കര പേടി തോന്നിന് കേട്ടോ. എന്നെങ്കിലും ഭയങ്കര ആവേശത്തിൽ പോകുന്നുണ്ട് ഞങ്ങൾ.
പിന്നെ ഞാനും അമ്പും കുഞ്ഞുടനും കൂടി കുറച്ച് നടന്ന് താഴേക്കെത്തി. താഴേക്കെത്തിയപ്പോൾ ഞങ്ങൾ ഒരു വീടിന്റെ, ഒരു ഓടിട്ട വീടിന്റെ കുറച്ച് ഭാഗം മാത്രം കാണാം. അതിന്റെ സൈഡിൽ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓടിട്ട വീടിന്റെ കുറച്ച് ഭാഗം മാത്രം അവിടെ ഞങ്ങൾക്ക് കാണുന്നുണ്ട്. പക്ഷേ പോവാൻ ധൈര്യമില്ല നമുക്ക്. അവിടെ വീട് കാണുന്നുണ്ട്, പക്ഷെ പോകാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല. എങ്കിലും ഇവൻ കൂടെ ഉണ്ടല്ലോ, ഇവർ രണ്ടാളും ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ കുറച്ച് താഴേക്ക് പോയി കേട്ടോ. പിന്നെ അപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഒരു വീട്, അവിടെ ഒരു ഓടിട്ട പണ്ടേത്തെ ഒരു തറവാട് പോലത്തെ വീട് കേട്ടോ. എന്നെങ്കിലും ഞാൻ പോവാ, പേടിയാന്നുണ്ട്, എന്നെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ മെല്ലെ മുമ്പിലേക്ക് നടന്നു. നടന്ന് നടന്ന് വീടെത്താനായപ്പോൾ എല്ലാവർക്കും ഒരു പേടിയായി കേട്ടോ. ആർക്കും ധൈര്യമില്ല. ഞാൻ ഫ്രണ്ടിൽ നടന്നു, ഇവന്മാർ പുറകിൽ പുറകിൽ പോവാട്ടോ. പിന്നെ അങ്ങനെ അവൻ ഈ സ്ഥലത്തിന്റെ ഗൂഗിൾ മാപ്പ് ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. ഗൂഗിൾ മാപ്പും പിന്നെ ലൊക്കേഷനും എല്ലാം ഒന്ന് നോക്കിയപ്പോൾ ഗ്രീൻ ഹൗസ് എന്നങ്ങാണ്ടോ പറയുന്നത്, ഗ്രീൻ ഹൗസ് എന്നങ്ങാണ്ട് അതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ഇത് ശരിയാണോന്നറിയത്തില്ല. സംഭവം അത്ര ദുരൂഹതയൊന്നുമല്ല, വേറെ ഒന്നുമല്ല. അവിടെ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു പേടിയെന്ന് മാത്രം. അവിടെ എനിക്ക് തോന്നുന്നു റബ്ബർ ടാപ്പിങ്ങിനൊക്കെ വരുന്ന ആരെങ്കിലും താമസിക്കുന്നുണ്ടാവും അവിടെ. ചിലപ്പോൾ ഈ വീട്ടുകാരുടെ വീടൊക്കെ ആയിട്ട് പുറത്തായിരിക്കും. അപ്പോൾ ഈ തറവാട് മുമ്പത്തെ തറവാട് പൂട്ടിയിട്ടിട്ട് പോയതായിരിക്കും, അങ്ങനെയായിരിക്കും. പിന്നെ അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ പേടിയുണ്ട്. ആ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയിട്ടാകുമ്പോൾ പേടിയാണ്. നമുക്കങ്ങനെ പോകേണ്ട ആവശ്യമില്ല അങ്ങോട്ട്. എന്നാലും പോയപ്പം താഴേക്ക് ഇറങ്ങി വെള്ളം കാണാൻ പോയതാണ്. അപ്പോൾ വഴി മാറി ഇങ്ങോട്ട് എത്തിയതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ അമ്പുന് ഭയങ്കര പേടിയാന്നുണ്ട് കേട്ടോ.
പണി പിന്നെ എന്താക്കും?
പണിയാവാൻ എന്ത് പണിയാണ്ടേ?
നിങ്ങൾ പൊട്ടം കളിക്കാൻ വാ.
നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
പോയിട്ടാണ് പിന്നെ എന്ത് കോപ്പുണ്ടാനും പോ. മാമ പിന്നെ പേടിച്ച് പിന്നെ
ഒരു ബൈക്ക് ഉണ്ട് ഡാടാ, ഒരു ബൈക്ക് ഉണ്ട്.
ഇത്ര എത്തി
എടാ പൊട്ട മോനെ.
എന്ത്?
എന്തായാലും ഇവിടം വരെ വന്നില്ലേ, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഒരുപാട് നാളായി ഇങ്ങനത്തെ വീട് കണ്ടിട്ട്. അപ്പോൾ കാണാനുള്ള ഭംഗിയുണ്ട്. മാത്രമല്ല ആ വീടിന്റെ ചുറ്റിനൊക്കെ ഒരു പഴയ നമ്മുടെ ഒരു നാടൻ തനിമ നിലനിർത്തിക്കൊണ്ടുള്ളൊരു വീട് കേട്ടോ. അപ്പം നമുക്ക് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെയും മുമ്പോട്ട് പോയി. ഒറ്റയ്ക്ക് പോകുന്നതിന്റെ പേടിയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല കേട്ടോ. പിന്നെ എന്നാലും പോയി ഒരു പഴയ തറവാട് വീടും മുറ്റത്തൊരു മാവ്, അപ്പുറത്ത് അരകല്ലും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു ബൈക്കുണ്ട്, ചിലപ്പോൾ അവിടെ പണിക്ക് നിൽക്കുന്നതോ ആരെങ്കിലും ആവാം. ഇപ്പോൾ നിലവിൽ അവിടെ ഞങ്ങൾ പോയ ടൈമിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് നോക്കി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചിലപ്പം ഇവർക്ക് റബ്ബർ ഉണ്ടായി, ആ റബ്ബർ ടാപ്പ് ചെയ്യാനായിട്ട് മറ്റോ നിൽക്കുന്നവരുണ്ടാവും അവിടെ. അതായിരിക്കും അവിടെ വണ്ടിയും പിന്നെ ആ ടാപ്പിങ് ചെയ്യുന്ന കൊട്ടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതായിരിക്കും സംഭവം. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി ഫുള്ളൊന്ന് കണ്ടിട്ട് പെട്ടെന്നാണ് ഒരു തേങ്ങ വീണത്. പിന്നെ നമ്മൾ അവിടുന്ന് ഓടി പേടിച്ചോടി കേട്ടോ. ഒന്നാമതേ മനസ്സിൽ പേടിയുള്ളതുകൊണ്ട് പേടിച്ചോടിയതാണ് കേട്ടോ. അല്ലാണ്ട് അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. വീടുണ്ട്, വീടുകൾ കുറവാന്ന് മാത്രം. പ്രത്യേകിച്ച് എനിക്ക് ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല.
എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മളെ കൊണ്ടൊന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു പ്രദേശത്ത് വന്ന് താമസിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു മനസ്സിൽ ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണമെന്ന്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ആളും ബഹളമൊക്കെ ഉള്ളിടത്ത് ജീവിക്കുന്നതുകൊണ്ടായിരിക്കും. എനിക്കൊന്നും ഒരിക്കലും ഇങ്ങനത്തെ സ്ഥലത്തൊന്നും താമസിക്കാൻ പറ്റില്ല കേട്ടോ, ഒരിക്കലും. അപ്പോൾ ഓൾറെഡി എല്ലാത്തിനും ഒരു പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു അവിടെ അധികം നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ആളില്ലാത്തൊരു വീട്ടിൽ നമ്മൾ അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഞങ്ങളവിടെ നിന്നില്ല, പിന്നെ വിട്ടു ഓടട ഓട്ടം.
എന്താണ്?
പ്രത്യേകിച്ചൊന്നും ആയില്ല കേട്ടോ. ഞങ്ങൾ വീട് കണ്ടു, നല്ല അടിപൊളി വീടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പക്ഷേ ഇവിടെ ചുറ്റുവട്ടത്തും അങ്ങനെ അടുത്ത് വീടില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാനൊരു പേടിയെന്ന് മാത്രം. അത് പിന്നെ ആർക്കും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു പേടി. അല്ലാണ്ട് അടിപൊളി വീടും അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ ചക്കയൊക്കെ ഉണ്ട്. അപ്പം അമ്പുവിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിയെന്നേ ഉള്ളൂ. അവൻ എന്ത് ചെയ്യുമെന്നറിയാൻ വേണ്ടിയിട്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എങ്ങനെ തരണം ചെയ്യുമെന്നറിയണമല്ലോ. അപ്പോൾ ചുമ്മാ വേഗം ഓടിയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ
ഭയങ്കര നാക്ക് ധൈര്യമാണല്ലോ. ഇപ്പം എവിടെ പോയി? വീട്ടിൽ രാജാവാണല്ലോ.
ഇതിനാണ് കേട്ടോ കല്ല് വാഴ എന്ന് പറയുന്നത്. സംഭവം ഇത് തന്നെയാണ് തോന്നുന്നത്.
അല്ലെങ്കിൽ
പിന്നെ ഒരു വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. ഞങ്ങൾ മെല്ലെ നടന്ന് നടന്ന് പോയിട്ടോ.
അല്ലെങ്കിൽ നീ പോവല്ലെന്ന് എനിക്കറിയാം.
പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെന്താ, ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ തിരിച്ച് മേലേക്ക് വണ്ടിയുടെ അടുത്തേക്ക് തന്നെ എത്തി. അപ്പോൾ ഗിരീഷേട്ടനോട് ഞങ്ങൾ ഈ കഥ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ ചീത്ത പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടൊക്കെ പോയേ, ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലത്ത് അങ്ങനെ പോയിക്കൂടാ എന്നെല്ലാം പറഞ്ഞു. എങ്കിലും ജസ്റ്റ് ഒന്ന് പോയി വന്നു, അത്ര തന്നെ. എന്നാലും നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റിയില്ല, അതന്നെ ഒരു സന്തോഷമല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ നേരത്ത് പിന്നെ ഹോട്ടലിൽ കയറി. എന്നിട്ട് അവർ ഗിരീഷേട്ടനും പിള്ളേരും പൊറോട്ടയും പാർട്സ് കറിയും വാങ്ങിച്ചു. ഞാൻ ഇഡ്ഡലിയും ചട്നിയും വാങ്ങിച്ചു. പിന്നെ ഒരു ലൈം ജ്യൂസും കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതായത് നമ്മുടെ തന്നെ സ്ഥലത്ത് കുറച്ച് തേങ്ങ വറുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടത്തേക്ക് പോയി. മറ്റൊരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഫുള്ള് പാറയാണ്, ഇങ്ങോട്ട് പാറപ്രദേശമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് തേങ്ങ പെറുക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങോട്ട് വന്ന് എന്തായാലും ഇങ്ങോട്ട് വന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറിയ പാറയുടെ ഇടയിൽ നിന്ന് ചെറിയ ഈ ഇതുണ്ട്, എന്താ ചെറിയ ചെറിയ മറ്റേ ഓടയുണ്ടല്ലോ, ഓടയല്ല ഇപ്പം അരുവിയില്ലേ, അരുവി അങ്ങനത്തെ സംഭവം ഇങ്ങനെ ഒഴുകി വെള്ളം ഒഴുകി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ മഴയുള്ളതുകൊണ്ട്. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീട് ഒന്നല്ല രണ്ട് വീടുണ്ട്. ഒരു വീട് പൊളിഞ്ഞ് പോയിട്ടാ. ഈ വീട് നല്ല വീടാണ്. അപ്പോൾ ഞാൻ പറയായിരുന്നു നമുക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് താമസിക്കാൻ വന്നാലോ എന്ന്. പക്ഷേ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ആൾക്കാരങ്ങനെ ചുറ്റോട്, എനിക്ക് എപ്പോഴും ചുറ്റിനും ആൾക്കാർ വേണം. അല്ലാണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലത്തൊന്നും ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയില്ല. എനിക്കെപ്പോഴും ആൾക്കാരെ കാണണം, അവരോട് സംസാരിക്കണം. അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഒരു പ്രദേശത്തൊന്നും ജീവിക്കാൻ തീരെ ആഗ്രഹമില്ല കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു മൂത്ത് വിളഞ്ഞ് നിൽക്കുന്ന പേരയ്ക്ക അമ്പുവിന്റെ കണ്ണിപ്പെട്ടത്. അമ്പു വേഗം ചാടി അതിനകത്ത് കയറി. അമ്പുവിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അതൊരു സൈഡിലേക്ക് ചെരിഞ്ഞു പോയി കേട്ടോ. പേരയ്ക്ക പറിക്കാൻ കയറി അമ്പുവിനൊരു ഉറുമ്പും കടിച്ചു. പേരയ്ക്ക തൊട്ട് പറിച്ച് പുഴുവായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.